സ്വീകാര്യമായ ആയിരം ഹജ്ജ് ചെയ്ത പ്രതിഫലം ഇന്നത്തെ തറാവീഹ് നിസ്കരിച്ചാൽ നമുക്ക് ലഭിക്കും. വഫി ലൈലത്തി താസിഅത വൽ ഇശ്റൂന, ഇരുപത്തി ഒൻപതാമത്തെ രാവിൽ ആരെങ്കിലും തറാവീഹ് നിസ്കരിച്ചാൽ അഅതാ അല്ലാഹു തആല സവാബഹു അൽഫ ഹജ്ജത്തിൻ മഖ്ബൂല, സ്വീകാര്യമായ ആയിരം ഹജ്ജിന്റെ പ്രതിഫലം അല്ലാഹു തആല അവനിക്ക് നൽകപ്പെടും. അപ്പോൾ ഇത്രയും വലിയ പ്രതിഫലമാണ് ഇന്നത്തെ തറാവീഹിന് നമുക്ക് ലഭിക്കുന്നത്. തറാവീഹ് നഷ്ടപ്പെടുത്താതിരിക്കുക, ജമാഅത്തായി നിസ്കരിക്കാൻ ശ്രമിക്കുക. അല്ലാഹു തആല തൗഫീഖ് നൽകട്ടെ. ഇന്ന് ചൊല്ലേണ്ട ദിക്ർ പറയാം, കൂടെ ചൊല്ലുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുമ്മ വഫിർ ഹള്ളി ഫീഹി മിനൻ നവാഫിൽ വഅക്രിംനി ഫീഹി ബിഇഹ്ളാരിൽ മസാഇൽ വഖർരിബ് ഫീഹി വസീലതി ഇലൈക മിൻ ബൈനിൽ വസാഇൽ യാ മൻ ലാ യശ്അലുഹു ഇൽഹാഹുൽ മുലിഹീൻ. اللهم وفر حظي فيه من النوافل وأكرمني فيه بإحضار المسائل وقرب فيه وسيلتي إليك من بين الوسائل يا من لا يشعله إلحاح الملحين. വീഡിയോക്ക് ഒരു ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തു കൊടുക്കുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.